ഈസി ആയിട്ട് അടിപൊളി ടേസ്റ്റിലൊരു മന്തി ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റുള്ള മന്തിയാട്ടാ. നമ്മൾ ആദ്യം അരി എടുത്തിട്ട് നല്ലപോലെ ബസ്മതി അരിയാണേ, ബസ്മതി അരി നല്ലപോലെ കഴുകിയിട്ട് പോർത്തി വെക്കണം. 1 മണിക്കൂർ പോർത്തി വെക്കണേ. പിന്നെ നമ്മൾ അയാൾക്ക് വേണ്ടി എന്തെന്നു വെച്ചാൽ ചിക്കനാട്ടാ. നല്ല ചിക്കൻ എടുത്ത് നല്ലോണം കഴുകിയിട്ട് അതിലേക്ക് ഒരു സവാളയും പിന്നെ ഒരു കുറച്ച് വെളുത്തുള്ളി, 1 സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 സ്പൂൺ ഇഞ്ചി ചതച്ചതും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ നമുക്ക് വേണ്ടി എന്തെന്നു വെച്ചാൽ പച്ചമുളക് കേട്ടോ. ഒരു 5-6 പച്ചമുളകും കുറച്ച് 2 സ്പൂൺ മന്തിപ്പൊടിയും 2 കട്ട അല്ല 3 കട്ട നമ്മളെ മാഗി ക്യൂബില്ലേ, മാഗി സ്റ്റിക്ക് ചിക്കൻ സ്റ്റിക്ക് എന്നെല്ലാം പറയും അതും. പിന്നെ വേണ്ടി കുറച്ച് കളറ് തീരെ നിർബന്ധമില്ല, നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ കളർ ഉണ്ടാക്കാണ്ട് ഇടാണ്ട് ഉണ്ടാക്കിക്കോളി കേട്ടോ. പിന്നെ വേണ്ടിയത് 1 കപ്പ് വെളിച്ചെണ്ണ, നമ്മളെ ഓയിലാണ്, സൺഫ്ലവർ ഓയിൽ. ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ നല്ലോണം ചിക്കൻ കുഴച്ചിട്ട് നമ്മൾ നേരെ അടുപ്പത്ത് വെക്കണം കേട്ടോ. നേരെ ഗ്യാസ് മേലെ വെച്ചിട്ട് നല്ലോണം അപ്പുറം ഇപ്പുറം പൊരിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മളെ റൈസ് റെഡിയാക്കാം. അതിന് നമ്മൾ കുറച്ച് വെള്ളം വെച്ച് അതിലേക്ക് നമ്മളെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഒരു ഉള്ളി, ഒരു തക്കാളി, 5-6 പച്ചമുളക്, പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും പിന്നെ ഓയിലും പാർന്നിട്ട് നമ്മൾ നല്ലോണം മൂടി വെച്ചിട്ട് വെള്ളം നല്ലോണം പതച്ചാൽ നമ്മൾ അരിയില്ലേ നേരത്തെ കഴുകി വെച്ച അരി അത് നല്ലോണം ഊറ്റിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ വെള്ളത്തിലിട്ട് ഒരു മുക്കാൽ വേവാകുന്നേരം നമ്മൾ ഈ അരി നല്ലോണം ഊറ്റിയെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടി കണലിടലല്ലേ പരിപാടി, അതിന് കണലുണ്ടാക്കാലോ. ഒരു ചിരട്ട എടുത്ത് നമ്മൾ ഗ്യാസിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കണൽ കിട്ടും. അതിന് ശേഷം നമ്മളെന്ത് പണിയെടുക്കാന്നാ, നമ്മളെ ചിക്കനെല്ലാം ഇല്ലേ നല്ലോണം പൊരിഞ്ഞ് വന്ന ചിക്കനെല്ലാം എണ്ണയിൽ നിന്നെടുത്ത് കോരി മാറ്റണം. സംഭവം നമ്മളെ ചെമ്പ് ഇത്തിരി വട്ട ഇത്തിരി ചെറുതായിപ്പോയി, അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം നേരെ വേറൊരു വട്ടയിലേക്ക് മാറ്റുന്ന. നിങ്ങൾ ഈ വട്ടയിൽ തന്നെ ദമ്മിട്ടാൽ മതി കേട്ടോ. നല്ലോണം നമ്മളെല്ലാം മാറ്റി നല്ലോണം മിക്സാക്കി അതിൻ്റെ മേലേക്ക് നമ്മൾ അരിപ്പയിലിട്ട് വെച്ച ചോറില്ലേ, നമ്മളെ നല്ല അടിപൊളി റൈസ്, ആ റൈസ് ഇട്ട് അതിൻ്റെ മേലെ നമ്മളെ ചിക്കൻ പൊരിച്ചത് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ.
ഫ്രണ്ടിലെടുക്കുമ്പോഴാണ്.
നടു കുറച്ച് സ്ഥലം ഒഴിച്ചിടണേ, എന്തിനാന്നല്ല നമുക്ക് പുകടണ്ടേ, അതിന് നമ്മളൊരു പാത്രം വെക്കണ്ടേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുവിൽ നമ്മളെ കണലും വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലും പാർന്ന് ദമ്മിട്ട് വെച്ചാൽ നമ്മളെ മന്തി അടിപൊളി ടേസ്റ്റുള്ള നല്ല അടിപൊളി മന്തി കിട്ടും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല കേട്ടോ. നമ്മൾ ഒരു മണിക്കൂർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അത് തുറക്കുന്നേരം നമ്മളെ മന്തി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ.